അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്തും സമർപ്പിച്ച് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം ലൈവ് പ്രോഗ്രാം ഇതാ നാലാം ഭാഗം ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അതെ, അപ്പോൾ മൂന്നാം ഭാഗത്തിൽ പറഞ്ഞു വെച്ചത് വിജനമായ പർവ്വതനിര ഏകാന്തവാസത്തിനും ഇബാദത്തിനും വേണ്ടി ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുത്ത സ്ഥലം. ആരുടെയും ശല്യമില്ലാതെ ഏക ഇലാഹിനെ സുജൂദ് ചെയ്തുകൊണ്ട് ആ മലം പ്രദേശത്ത് കഴിഞ്ഞുകൂടുകയായിരുന്നു. അങ്ങനെയിരിക്കെ തികച്ചും അപരിചിതനായ ഒരതിഥി അവിടെ എത്തിച്ചേർന്നു. ശുഭവസ്ത്രധാരിയായ ആ മഹൽ വ്യക്തി സലാം ചൊല്ലിയതിനു ശേഷം ലുഖ്മാൻ ഹക്കീമിനോട് പറഞ്ഞു, പ്രിയപ്പെട്ട ലുഖ്മാൻ, താങ്കളുടെ ഹൃദയത്തിന് ആനന്ദം പകരുന്ന വൃത്താന്തമാണ് എനിക്കറിയിക്കാനുള്ളത്. അഭിവന്ദ്യരെ, എൻ്റെ കരളിൽ ഹർഷം പകരുന്ന എന്ത് വൃത്താന്തമാണ് അങ്ങ് കൊണ്ടുവന്നിട്ടുള്ളത്? ബഹുമാന്യരെ, മഹത്തുക്കളിൽ മഹോന്നതനായ ഒരു വലിയൻ്റെ അന്ത്യം ഇന്നലെ സംഭവിച്ചിരിക്കുന്നു. ഭൂമിയിൽ ആ മഹാനുഭാവൻ്റെ വിടവ് നികത്താൻ അള്ളാഹു അങ്ങയെയാണ് പകരക്കാരനാക്കിയിരിക്കുന്നത്. എന്ത്? വിനീതനായ ഈ എളിയ ദാസനോ? അതെ, അങ്ങു തന്നെ. അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. യാ റബ്ബി, ഞാൻ എത്രയോ നിസാരൻ, നീ എന്നെ പരമോന്നത സ്ഥാനത്ത് ഉയർത്തിയിരിക്കുന്നു. നിനക്കാണ് സർവസ്തുതിയും. അൽഹംദുലില്ലാ. ഇത്രയും പറഞ്ഞുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അള്ളാഹുവിനെ സാഷ്ടാംഗം ചെയ്തു. സുജൂദിൽ നിന്ന് എഴുന്നേറ്റ ലുഖ്മാൻ ഹക്കീമിനോട് ആഗതൻ മൊഴിഞ്ഞു, അല്ലയോ ലുഖ്മാൻ, അങ്ങ് ഈ നിമിഷം തന്നെ മക്കയിലേക്ക് പോകണം. അങ്ങയുടെ ആഗമനം പ്രതീക്ഷിച്ച് ഒരുപാട് മഹൽ വ്യക്തികൾ അവിടെ എത്തിയിട്ടുണ്ട്. അവരെ അഭിമുഖീകരിച്ച് അങ്ങ് സംസാരിക്കണം. ഞാൻ എങ്ങനെ മക്കത്തെത്തും? ഒരുപാട് കാതങ്ങൾ താണ്ടി മക്കയിലെത്താൻ മാസങ്ങൾ വേണ്ടിവരുമല്ലോ. അള്ളാഹുവിൻ്റെ ആരിഫ്യങ്ങൾക്ക് അതെല്ലാം നിഷ്പ്രയാസം സാധിക്കുന്ന കാര്യമല്ലേ? ആഗതൻ ആരായിരുന്നറിയാമോ? അതെ, ബഹുമാനപ്പെട്ട ഹിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹം ഇസ്മുൽ അഅ്ളം പഠിപ്പിച്ചു കൊടുത്തു. അത് ചൊല്ലി കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മക്കയിലെത്തി ഔലിയാക്കളുടെ സംബ സംഘത്തെ അഭിസംബോധന ചെയ്തു.
ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹൃദയം വിങ്ങിപ്പൊട്ടി. പട്ടുമെത്തയിലാണ് മെത്തയിലാണ് അദ്ദേഹം ഇരിക്കുന്നത്. ജനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി ഇരുന്നതാണ്. പക്ഷേ ആ മലർശയ്യ അദ്ദേഹത്തിന് ശരശയ്യയായിട്ടാണ് അനുഭവപ്പെട്ടത്. മധുരപാനീയങ്ങൾ കൊണ്ടുവന്ന് ലുഖ്മാൻ ഹക്കീമിനെ കുടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് ജനങ്ങൾ. അവർക്ക് എങ്ങനെയാണ് അദ്ദേഹത്തെ സൽക്കരിക്കേണ്ടത് എന്ന ചിന്തയിലാണ്. എന്തു കൊടുത്തിട്ടും മതിയാകുന്നില്ല. എന്നാൽ ലുഖ്മാൻ ഹക്കീം പാൽപ്പായസം പാഷാണമായിട്ടാണ് അനുഭവപ്പെടുന്നത്. രുചികരമായ ഭക്ഷണങ്ങൾ അദ്ദേഹത്തിന് വിഷക്കുരുകളായി തോന്നി. നാട്ടുകാരുടെ പരിചരണം കൊണ്ട് ആ മഹാൻ വീർപ്പുമുട്ടി. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നായിരുന്നു അദ്ദേഹത്തിന്. വേലിയിൽ കിടക്കുന്ന പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ടാലുള്ള അവസ്ഥ. ലോകമാനത്തിനു വേണ്ടി ഒന്നും തന്നെ പ്രവർത്തിക്കരുതെന്ന ഗുരുവര്യരുടെ മുന്നറിയിപ്പ് മറന്ന് എടുത്തു ചാടിയതിനുള്ള ശിക്ഷയായിരിക്കും ഇതെന്ന് അദ്ദേഹത്തിന് തോന്നി. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്? അതെ, അദ്ദേഹം ഊരു ചുറ്റുന്നതിനിടയിൽ ആ നാട്ടിലെത്തിയതാണ്. ഒരു സ്ഥലത്ത് ധാരാളം ആളുകൾ കൂടിയിരിക്കുന്നു. അട്ടഹാസങ്ങളും നിലവിളികളും കണ്ട് കൊണ്ട് മുഖരിതമായ അന്തരീക്ഷം. അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നറിയാനുള്ള മാനുഷികമായ ജിജ്ഞാസ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൽ ഉടലെടുത്തു. വാസ്തവത്തിൽ ആ ജിജ്ഞാസയാണ് വെയ്യാവേലിയായത്. അദ്ദേഹം കാര്യമറിയാൻ അദ്ദേഹം കാര്യമറിയാൻ വേണ്ടി അവിടേക്ക് ചെന്നു. അപ്പോൾ അവിടെ കണ്ട കാഴ്ച ഭയാനകരമായിരുന്നു. ഹൃദയമുള്ളവരെ കരയിപ്പിക്കുന്ന ദയനീയ രംഗം. ചോര, സർവത്ര ചോര, ചോര കൊണ്ടൊരു പ്രളയം എന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ചോരക്കളത്തിൽ കുറേ ഹതഭാഗ്യർ വീണുകിടക്കുന്നു. ഒരു യുദ്ധം കഴിഞ്ഞ പ്രതീതി. അതെ, അവിടെ വലിയൊരു സംഘട്ടനം തന്നെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. രണ്ടു വിഭാഗങ്ങൾ തമ്മിൽ കേവലം നിസാര കാര്യത്തിനു വേണ്ടി തുടങ്ങിയ വഴക്ക് കയ്യാങ്കളിയിലാവുകയും ആയുധപ്രയോഗത്തിലും കലാശിക്കുകയും ഞാനുണ്ടായത്. കുത്തേറ്റവർ, കൈകാലുകൾ മുറിഞ്ഞവർ, വയറ് കുത്തിക്കീറപ്പെട്ടവർ, പല്ലുപോയവർ, കണ്ണുപോയവർ, അങ്ങനെ ഒട്ടനേകം പേർ അവിടെ ജീവച്ഛവമായി കിടക്കുകയാണ്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സലിഞ്ഞു. അദ്ദേഹം പിന്നീട് വരും പരായികളെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. തൊട്ടടുത്തുള്ള വനപ്രദേശത്തേക്ക് ഓടിപ്പോയി. ചില പച്ചിലകൾ പറിച്ചു കൊണ്ടുവന്ന് നിമിഷങ്ങൾക്കകം അദ്ദേഹം ഓടിവന്നു. ഇലകൾ കല്ലിലിട്ട് ഇടിച്ചു പിഴിഞ്ഞ് നീരെടുത്ത് ഓരോരുത്തരുടെ മുറിവുകളിലായി പുരട്ടാൻ തുടങ്ങി. അത്ഭുതം, മഹാത്ഭുതം! മുറിവേറ്റു കിടന്ന പിടഞ്ഞവർ ഓരോരുത്തരായി എഴുന്നേൽക്കാൻ തുടങ്ങി. സുബ്ഹാനല്ലാഹ്! അതുവരെ ചോരക്കളത്തിൽ പിടന്ന പിടഞ്ഞവർ ഒന്നും സംഭവിക്കാത്തതുപോലെ എഴുന്നേറ്റ് നിൽക്കുന്ന കാഴ്ച അവരെ അവിടെ കൂടിയിരുന്നവരെയെല്ലാം ആശ്ചര്യഭരിതരാക്കി.
അതെ, ഇതാ ഒരു ദിവ്യൻ വന്നിരിക്കുന്നു നമ്മെ രക്ഷിക്കാൻ. ഉദിച്ചു വന്ന വെള്ളി നക്ഷത്രം പോലെ ഒരവതാര പുരുഷൻ എത്തിച്ചേർന്നിരിക്കുന്നു. നാട്ടുകാരെല്ലാം ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചുറ്റും കൂടി, അങ്ങ് ആരാണ്, എവിടെ നിന്ന് വരുന്നു, ഞങ്ങൾ അങ്ങേക്ക് എന്താണ് ചെയ്തു തരേണ്ടത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ കൊണ്ട് അവർ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിനെ വീർപ്പ് മുട്ടിച്ചു. അദ്ദേഹം ആകെ വിശ വിശേഷനായി. പടച്ചവനെ കാക്കണേ എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു നാട്ടുകാരോട് മൊഴിഞ്ഞു, ഞാനൊരു യാത്രക്കാരനാണ്, ഒരു സാധാരണ മനുഷ്യൻ, അള്ളാഹുവിൻ്റെ ഒരടിമ. എന്നെ പോകാൻ അനുവദിച്ചാൽ മാത്രം മതി. പക്ഷേ നാട്ടുകാർ സമ്മതിക്കാൻ ഭാവമില്ലായിരുന്നു. ഇത്രയും അത്ഭുത സിദ്ധി കാണിച്ച ദിവ്യനെ സൽക്കരിക്കാനും പറ്റുമെങ്കിൽ ആ നാട്ടിൽ തന്നെ നിലനിർത്താനുമാണ് അവർ ആഗ്രഹിച്ചത്. അവരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടെ നിന്നത്. നാട്ടുകാർ സ്നേഹം കൊണ്ട് വീർപ്പ് വീർപ്പ് മുട്ടിച്ചപ്പോൾ അദ്ദേഹത്തിന് ശ്വാസം മുട്ടുന്ന അനുഭവമാണ് ഉണ്ടായത്. ഒടുവിൽ പാതിരാത്രിയിൽ എല്ലാവരോടും എല്ലാവരും സുഖസുഷ്പിയിൽ ലയിച്ച് തക്കം നോക്കി ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആരും അറിയാതെ ആ നാടിനോട് വിട പറഞ്ഞു. ഭൗതിക സുഖങ്ങളിൽ നിന്നും ഒളിച്ചോടിയ ആ സൂഫി വര്യൻ ജ്ഞാനദാഹം ശമിപ്പിക്കാൻ ഒരുപാട് നാടുകൾ ചുറ്റി സഞ്ചരിച്ചു സഞ്ചരിച്ചു. ഉത്കൃഷ്ടരായ ഒരുപാട് മഹാന്മാരെ കണ്ടുമുട്ടി. അവരിൽ നിന്നെല്ലാം വിജ്ഞാനമുത്തുകൾ പൊറുക്കിയെടുത്തു. അന്നും പതിവ് പോലെ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ യാത്ര ആരംഭിച്ചു. ആകാശത്ത് പറവകൾ വിതക്കുന്നില്ല, കൊയ്യുന്നില്ല എന്ന് പറഞ്ഞ പോലെ ആഹാരത്തിന് വേണ്ട കരുതൽ ധനം പോലും അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായിരുന്നില്ല. ഉടുപ്പായി ഉണ്ടായിരുന്നത് ഒരു പരുക്കൻ വസ്ത്രം മാത്രമാണ്. ആകെയുള്ള സമ്പാദ്യം ദുനിയാവെന്ന ചിന്ത അവശേഷിക്കാത്ത മഹാത്മാവ് ഗമനം തുടങ്ങി. പെട്ടെന്ന് പിറകിൽ നിന്നും ഒരു വിളി. ലുഖ്മാൻ തിരിഞ്ഞു നോക്കി. വല്ലതും തരണേ, ഒരു ഭിക്ഷക്കാരൻ്റെ സ്വരമായിരുന്നു അത്. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ആകെ വിഷമിച്ചു. നീട്ടുന്ന കൈകളെ തട്ടിക്കളയുക എന്നത് ഒരു സത്യവിശ്വാസ വിശ്വാസിയുടെ ലക്ഷണമല്ല. പക്ഷേ എന്തു ചെയ്യും, അയാൾക്ക് കൊടുക്കാൻ ഒരു ചില്ലി കാശ് പോലും തൻ്റെ കൈവശമില്ല. എന്തെങ്കിലും സാധനം കൊടുക്കാമെന്ന് വെച്ചാൽ അതും അസാധ്യം. കാരണം ഉടുതുണിയല്ലാതെ മറ്റൊന്നും തൻ്റെ കൈവശമില്ല. ഇനി എന്തു ചെയ്യും? സുബ്ഹാനല്ലാഹ്. ഖിന്നനായി നിൽക്കുന്ന ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ ഭാവം യാചകനിൽ കൗതുകം ജനിപ്പിച്ചു. പ്രലോഭിപ്പിച്ചാൽ ഇതിൽ നിന്ന് നിന്നും വല്ലതും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് ആ ഭിക്ഷക്കാരൻ മനസ്സിലാക്കി. അയാളൊരു യുക്തി പ്രയോഗിച്ചു. അള്ളാഹുവിൻ്റെ പേരിൽ ഞാൻ ചോദിക്കുന്നു, വല്ലതും തരണേ. അത് കേട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിൻ്റെ ഹൃദയം പിടച്ചു. ഭിക്ഷക്കാരൻ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞാണ് യാചിക്കുന്നത്. അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് യാചിക്കുന്നവരെ വെറുതെ വിടുന്നത് ഒരിക്കലും ഉചിതമല്ല. പക്ഷേ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ലല്ലോ എന്ന ചിന്ത അദ്ദേഹത്തെ അലോസരപ്പെടുത്താൻ തുടങ്ങി. മനസ്സില്ലാ മനസ്സോടെ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു യാചകനോട് പറഞ്ഞു, സുഹൃത്തെ, ക്ഷമിക്കുക, എൻ്റെ കൈവശം നിനക്കു തരാനൊന്നുമില്ല. പക്ഷേ ഭിക്ഷക്കാരൻ പിന്തിയാ പിന്തിരിയാനുള്ള സന്മനസ് കാണിച്ചില്ല.
സർവശക്തനായ റബ്ബുൽ ഇസ്സത്തിൻ്റെ പരിശുദ്ധിയുടെ നാമത്തിലാണ് ഞാൻ ചോദിക്കുന്നത്, വല്ലതും തരണേ. ഇത് കേട്ട ലുഖ്മാൻ ഹക്കീമിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം യാചകനോട് ഇപ്രകാരം പറഞ്ഞു. അതെ, എന്തായിരിക്കും അദ്ദേഹം പറഞ്ഞിരിക്കുക? എന്തായിരിക്കും അദ്ദേഹം യാചകന് കൊടുത്തിരിക്കുക? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ നാളെ പത്ത് മണിക്ക്. കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മഹാന്മാരെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നാം എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാകട്ടെ. ഒരുപാട് വിഷമങ്ങളുള്ളവരാണ്, മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവേ, നീ ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ പരിപൂർണമായി ശിഫയാക്കി എല്ലാം സലാമത്ത് കൊടുക്കണേ റഹ്മാൻ. പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹുവേ, ആ രോഗങ്ങൾക്കൊക്കെ നീ പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ, പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ അള്ളാഹ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഒരുപാട് മാറാ രോഗങ്ങൾ അള്ളാഹു എല്ലാ രോഗങ്ങളും പരിപൂർണ്ണ ശിഫയാക്കി നൽകുമാറാകട്ടെ. ഇതിനുള്ളൊരു പരിഹാരം നമുക്കറിയാം. ലോക ലോകം കണ്ട ഏറ്റവും വലിയൊരു വിഷവരണാണ് ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. മഹാനവറുകളുടെ പേരിൽ ഒരു യാസീൻ നിങ്ങൾ പതിവാക്കുക. ആ യാസീൻ ഓതിയതിന് ശേഷം മുബീനെത്തുമ്പോൾ അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ചോതുക, ഒന്ന് മന്ത്രിച്ചോതുക ഓരോ മുബീൻ കഴിയുമ്പോൾ. ശേഷം യാ അള്ളാ എന്നുള്ള ഇസ്മ യാ അള്ളാ യാ അള്ളാ നൂറ്റിയൊന്ന് പ്രാവശ്യം നിങ്ങൾ മന്ത്രിക്കുക. എന്നതിന് ശേഷം ആ വെള്ളം നിങ്ങൾ രാവിലെ ഭക്ഷണത്തിന് മുമ്പും വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പും ഉച്ചക്കും അങ്ങനെ ഒരു നാല് നേരമായി നിങ്ങൾ കഴിച്ചു നോക്കൂ. ഇൻഷാ അള്ളാഹ് ഏത് മാറാവ്യാധി രോഗങ്ങളുണ്ടെങ്കിലും എത്ര മാരകമായ രോഗങ്ങളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല അത് ശിഫയാക്കി തരും. അള്ളാഹു ആ രോഗങ്ങളൊക്കെ അള്ളാഹു ശിഫയാക്കി തരുമാറാകട്ടെ. ആ രോഗങ്ങളൊക്കെ അള്ളാഹു പരിപൂർണമായി ശിഫയാക്കി തരുമാറാകട്ടെ എന്ന് ഞാൻ പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനി മുതൽ എല്ലാ ദിവസവും ഉണ്ടായിരിക്കും. നിങ്ങൾ പങ്കെടുക്കുക. ഓരോ മഹാന്മാരുടെ ചരിത്രങ്ങൾ ആണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിയുന്ന ആളുകളൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു ഇതിനു വേണ്ടി സഹകരിക്കുന്ന ഈ മജ്ലിസ്, ഈ ഒരു ചാനൽ മുന്നോട്ട് നീങ്ങാൻ വേണ്ടി, ഈ ഒരു ചാനൽ വിജയിക്കാൻ വേണ്ടി ആരൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എല്ലാവരുടെ എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു സുബ്ഹാനഹു വതആല ഹാസിലാക്കി കൊടുക്കട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യാണ്. എല്ലാവരും എനിക്കും കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിളിച്ചാൽ തന്നെ ഉണ്ടല്ലോ സാധനം വന്നു. കഴിഞ്ഞില്ലേ?
തേങ്ങ.